നടി സുരഭിയുടെ മകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്നും ചെയ്യാൻ. ഒരു വൈകുന്നേരം മിനിസ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടതായിരുന്നു എം I T മൂസയും കുടുംബവും. പതുക്കെ അവർ എല്ലാ വീടുകളിലെയും അംഗങ്ങളായി. മൂസാക്കായനെയും പാത്തുമ്മാനെയും രണ്ട് മക്കളെയും ആരാധകർ അംഗീകരിച്ചു. നർമ്മം നിറഞ്ഞ ആക്ഷേപഹാസ്യ പരമ്പരയ്ക്കിടെ ഇതിലെ താരങ്ങളായ വിനോദ് കോവൂരും സുരഭി ലക്ഷ്മിയും മകനായി വേഷമിട്ട അതുൽ ശ്രീവയും സിനിമയിലും അഭിനയിച്ചു. മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് സുരഭിക്ക് ദേശീയ അവാർഡ് ലഭിച്ചു. നാടും നഗരവും സുരഭിയെ ആഘോഷമാക്കി ചുറ്റിച്ചു. ഇടയ്ക്ക് താരം തന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചു. ഇപ്പോഴിതാ എം I T മൂസയിലെ തന്റെ മകനായ അതുൽ ശ്രീവ പോലീസ് കേസിൽ കുടുങ്ങിയിരിക്കുന്നു. കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിൽ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് അതുൽ. അതേ കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി ആദർശിനോട് നൂറ് രൂപ തട്ടിപ്പറിച്ചു, ഇടിച്ചു, ബൂട്ടിട്ട് ചവിട്ടി. എല്ലാം കൂടി ചേർത്ത് അതുലിനും നാല് സുഹൃത്തുക്കൾക്കുമെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. കസബ പോലീസ് അതുലിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോയി. എന്തായാലും അഭിനേതാക്കളെ കൊണ്ട് ജയിലറ നിറയുന്ന കാഴ്ചയാണ് ഈ അടുത്ത കാലത്തായി കണ്ടുവരുന്നത്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.